മുസാക, എന്താ രാവിലെ തന്നെ പരിപാടി?
ആ.
ചട്ടിമലാണല്ലോ പരിപാടി. എന്താ പരിപാടി? ആ.
ഇത് കൊളത്ത് ചട്ടിയാണ്.
കൊളത്ത് ചട്ടി.
ആ, ഇത് എന്താ വെച്ചാല് ഇത് നമ്മള് സ്ഥലങ്ങളൊന്നും ഇല്ലാത്ത ഇതേ
ആ. മുറ്റൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക്.
ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് എന്താ ഗ്രില്ലിമിലൊക്കെ കൊളുത്തുക, മതിൽമേല് ഇതിൽ പ്ലാന്റ് ചെയ്യാം.
ആ. അതേമാതിരി മതിൽമല്, ആ. മതിൽമലും അതേപോലെ ചുമരുമലൊക്കെ ഇതിന്റെ ശരിക്കുള്ള പേരെന്താ അറിയാ നിങ്ങക്ക്?
ഒക്കെ കൊളുത്തി വെക്കാം. അതെനിക്കറിയില്ല.
ഇതിന്റെ ശരിക്കുള്ള കൊളത്ത് ചട്ടി എന്ന് പറയാ, പക്ഷെ ഇതിന്റെ പേര് വെർട്ടിക്കൽ പോട്ട് എന്നാണ്.
ആ.
വെർട്ടിക്കൽ പോട്ട്. ഈ
അത് നിങ്ങളെ കൊണ്ട് തന്നെ പറയാൻ കഴിയില്ല, നമ്മളെ കൊണ്ട് കയറാൻ കഴിയില്ല.
വെർട്ടിക്കൽ ഗാർഡൻ ഒക്കെ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാവുന്ന പോട്ടാണ്.
ആ ആ ആ ആ ആ ആ
അതായത് നമ്മൾ മുറ്റില്ലാത്തവർക്ക്, അതുപോലെ തന്നെ ഫ്ലാറ്റിൽ താമസിക്കുന്നവര്, അതുപോലെ മതിൽമലൊക്കെ കമ്പി ഇതേപോലത്തെ കമ്പി വെച്ചിട്ടേ, പിന്നെ അതേപോലെ ചുമരുമല കമ്പി വെച്ചുകാണ്ട് വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ടാക്കാം.
ആ ആ ചെയ്യാം. ആ ആ ആ
നമുക്ക് ഇതിന് എത്ര റുപ്യ വരും ഇതിന്?
ഇത് നമുക്ക് 7.50-ന് കൊടുക്കാം.
7.50-ന്.
ആ, ഇത് കുറച്ചുകൂടി വലിപ്പമുള്ളത്, കുറച്ചുകൂടി പവറുള്ളത്.
പിന്നെ അടുത്തതോ കുറച്ചും കൂടി വലുപ്പമുള്ളൂ അല്ലേ? എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് 10 റുപ്യറ്റും കൊടുക്കാം.
10 റുപ്യക്ക് കൊടുക്കാം അല്ലെ?
ആ ആ 10 റുപ്യ.
7.50-ഉം 10 റുപ്യയും രണ്ടായിട്ടാണ് നമ്മളേക്കുള്ളത്.
ആ, ഉള്ളത്
ഒന്ന് കുറച്ച് വലിപ്പം കുറവ്, ഒന്ന് കുറച്ച് വലിപ്പം കൂടുതലുള്ളത്.
വലിപ്പം കൂടിയതും.
ആ 7.50-ന് മതി ശരിക്കും അല്ലേ?
ഓ, ഇത് മതി.
ഇനി വലിയ ആവശ്യമുള്ളവർക്കാണ് 10 റുപ്യേന്റെ ഉള്ളത് അല്ലേ?
ഇത് 10 റുപ്യേറ്റ്, 10 റുപ്യേറ്റ്. ആ ആ
നമ്മളിപ്പോ ഞാനൊരു 100-നൊക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങള് അല്ലെങ്കിൽ 50 100-നൊക്കെ എടുക്കുകയാണെങ്കിൽ പിന്നെയും കുറയോ?
ഇല്ല, കുറയില്ല. ഇതെന്താ വെച്ചാൽ ഇതിന്റെ സിസ്റ്റം എന്താ വെച്ചാല് ഇത് ഒന്നോ രണ്ടോ വെച്ചിട്ട് ഭംഗി കിട്ടില്ല.
ആരും ഒന്ന് രണ്ട് വെക്കൂലല്ലോ അല്ലേ?
ഇത് ഒരുമിച്ച് ഒരു 10-50 മിനിമെങ്കിലും വെക്കണം.
ഒരുമിച്ച് വെക്കുമ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ ആ റേറ്റ് തന്നെയാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ അതിന്റെ റേറ്റ് നമ്മൾ പറയാ, അതുകൊണ്ടാണ്
അപ്പൊ ഇനി ഒന്നെടുത്താലും 100-നെടുത്താലും ഒരേ വിലക്കാണ് നമ്മൾ കൊടുക്കണല്ലേ?
ഒരേ ഇത് ഒരേ വിലക്കന്നെ നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ?
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849. മുസാക, നിങ്ങളെന്താ ടൂർ പോണ കാര്യം പറഞ്ഞു?
ആ നമ്മൾ ടൂർ
അപ്പൊ എല്ലാവരും ഒഴിവായതുകൊണ്ട് ടൂറാണ്. നിങ്ങളും ടൂർ പോവാ?
പോകേണ്ട കാര്യമല്ല. ഇപ്പൊ വെക്കേഷൻ ആകുമ്പോഴേ നമ്മളിപ്പോ കോട്ടക്കുന്നുമൊക്കെ പോകണമെങ്കിലേ, കോട്ടക്കുന്ന് വരികയാണെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നേ ആകെ 5 കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്നുമൊക്കെ.
ആ ആ ആ ആ കോട്ടക്കുന്നിന്റെ അടുത്താണ് നിങ്ങളെ കട എന്നല്ലേ?
അടുത്താണ് നമ്മളെ ഷോപ്പുള്ളത്.
ടൂർ പോണ ആൾക്കാരാണ്. കോട്ടക്കുന്നൊക്കെ ടൂർ വരികയാണെങ്കിൽ കോട്ടക്ക് വഴിയാണ് പോണെങ്കിൽ പോണ വഴിക്കലാണ്.
വരികയാണെങ്കിലേ പോയുന്ന വൈക്കലാണ് നമ്മളെ.
Ponmala പള്ളിപ്പടി കഴിഞ്ഞ് Ponmala അടുത്ത സ്റ്റോപ്പ് കിഴക്കേതലയിൽ അല്ലേ?
ആ, അടുത്ത കോട്ടക്കുന്ന് വരികയാണെങ്കിൽ Ponmala പള്ളിപ്പടി കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് നമ്മളെ സ്റ്റോപ്പ്.
റോഡ് സൈഡ് അടുത്ത സ്റ്റോപ്പാണ്.
ഇനി അത് മലപ്പുറത്ത് നിന്ന് കോട്ടക്കുന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ 5 കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്ന് ഇങ്ങോട്ട് നമ്മളെ ഷോപ്പൊക്കെ.
വേറെ എവിടുന്നെങ്കിലൊക്കെ കോട്ടക്കുന്ന് വന്നാണെങ്കിൽ കോട്ടക്കുന്ന് 5 കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ കോട്ടക്കുന്നും കാണാം, ചെടി വാങ്ങാം, ഓഫറിൽ ചെടി വാങ്ങാം.
ചെടി മാങ്ങ. ഓ, രണ്ടും നടക്കും.
കോട്ടക്കുന്ന് വേറൊരു 10 മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
10 മിനിറ്റ്.
ഒരു
ആകെ കോട്ടക്കുന്ന് നിങ്ങൾ നമ്മളെ അടിക്ക് ആകെ 5 കിലോമീറ്റർ ഉള്ളൂ.
5 കിലോമീറ്റർ ഉള്ളൂ, ഒരു 10 മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
ഓ ഓ
ഞാൻ അതേമാതിരി പാസ്പോർട്ട് ഓഫീസ് പോണ ആൾക്കാരുണ്ടോ? ഓൽക്കും പോകേണ്ട റൂട്ടിൽ തന്നെയാണ്.
അവർക്കും നമ്മളെ പോകേണ്ട റൂട്ടിൽ തന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
അതേമാതിരി പാസ്പോർട്ട് ഓഫീസിൽ നിന്നും 10 മിനിറ്റ് ഉള്ളൂ.
ഇങ്ങോട്ടും അതേ ദൂരമുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ കോട്ടക്കുന്നും കാണാം, നമ്മൾ അടിപൊളി ചെടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോവാം.
വാങ്ങി നിങ്ങൾക്ക് പോവാം.